And my God will fully satisfy every need of yours according to his riches in glory in Christ Jesus. Letter to Philippians chapter 4 verse 19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, പൗലോസ് ശ്ലീഹ ഒരു അപാര സംഭവമാണെന്ന് നമുക്ക് അറിയാം. യേശുക്രിസ്തുവിനെ കണ്ടിട്ടില്ല എങ്കിലും യേശുക്രിസ്തുവിനെ അറിഞ്ഞും കണ്ടും സ്നേഹിച്ചവരെ പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും എന്നാൽ ഒരു പ്രത്യേകമായ അവസരത്തിൽ അല്ലെങ്കിൽ ദർശനത്തിലൂടെ കിട്ടിയ കൃപാവരം സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന പൗലോസ് ശ്ലീഹ നമ്മെ ഇന്നത്തെ ദിവസത്തിൽ നമ്മെ ഒരു സ്നേഹ ബുദ്ധിയ നമ്മെ ഉപദേശിക്കുകയാണ്. അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നത എന്ന യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം, എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം വേറെ എവിടെയും പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല, എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല, എങ്ങോട്ടും തിരിയേണ്ട കാര്യമില്ല. അവിടുന്ന് കിട്ടുമോ ഇവിടുന്ന് കിട്ടുമോ ഇനി എവിടെ നിന്നാണ് കിട്ടുക എന്ന് ഒന്നും അന്വേഷിച്ച് നോക്കണ്ട. അത് ലഭിക്കുന്നത് യേശുക്രിസ്തുവിൽ നിന്നാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ അവിടെ നൽകുന്ന അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ നൽകുന്ന ആ പ്രചോദനത്തെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ, ഈ ചെറിയ പ്രാർത്ഥനയിൽ നമ്മുടെ ദിവ്യകാരുണ്യ ആശീർവാദവും വചനവും ഒക്കെ ചേരുന്ന ഈ ശുശ്രൂഷയിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. കർത്താവ് ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ചേർത്ത് വയ്ക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ച പ്രത്യേകിച്ച് യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഞങ്ങളോട് വ്യക്തിപരമായിട്ടും പ്രാർത്ഥനാ നിയോഗങ്ങൾ അഭ്യർത്ഥിച്ച ഞങ്ങളുടെ ആലയത്തിൽ പ്രാർത്ഥന സമർപ്പിച്ച ഓരോ വ്യക്തികളെയും പ്രത്യേകമായി ചേർത്ത് വയ്ക്കുന്നു. വിവിധ ആവശ്യങ്ങളും പ്രാർത്ഥനകളുമായിട്ട് കടന്നു വന്ന ഓരോ മകനെയും മകളെയും ചേർത്ത് വയ്ക്കുകയാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ജോലിയുടെയും ഒക്കെ ഒത്തിരി വിഷമങ്ങളും പ്രതിസന്ധികളുമായിട്ടിരിക്കുന്ന മക്കള് കടന്നു വന്ന എല്ലാ മക്കളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ, ആശീർവദിക്കട്ടെ. നിങ്ങൾക്കായിട്ട് അവിടുന്ന് മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് ധാരാളമായിട്ട് അനുഗ്രഹം നൽകി ആശീർവദിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.